ഷാനു ഫോണെടുത്ത ഗിരിയെ വിളിച്ചു. ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ ഗിരിയും മറ്റു നാല് പേരും കമ്പനി കൂടി ഇരിക്കുകയായിരുന്നു ഈ നേരം. നാശം പിടിക്കാൻ ആർ ഈ സമയത്ത്? ഗിരി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഷാനുവിൻ്റെ നമ്പർ കണ്ട് തെല്ലി പരിഭ്രമത്തിൽ കൂട്ടുകാരെ നോക്കി. എന്താ ഇവന് വിളിക്കുന്നത്? പണി കിട്ടിയോ? ചോദിച്ചിട്ട് ഫോൺ സ്പീക്കറിലിട്ട് ഗിരി. തൊപ്പി കൊണ്ട് മുഖം മറച്ച് കസേരയിൽ ചാഞ്ഞു കിടപ്പുണ്ട് ഒരുത്തൻ. അവൻ്റെ ബൂട്ടിട്ട കാൽ ടീപ്പോയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. എടാ ആൻഡ്രൂ, തൊട്ടിരിക്കുന്നവൻ വിളിച്ചു. എന്താടാ? ഒന്നും ആകത്തില്ല, ഞാൻ സ്വപ്നം കാണുകയായിരുന്നു. സാധനം അവിടെ എത്തിയാൽ നമ്മൾ പിന്നെ കോടീശ്വരന്മാരല്ലേ? അത് കിട്ടിയിട്ട് വേണം ഒരു കളി കളിക്കാൻ. അവൻ അതേ കിടപ്പ് കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. എടാ ഗിരി, നീ എവിടെയാണ്? ഒരു പ്രശ്നമുണ്ട്. കണ്ടെയ്നർ പോയിട്ടില്ല, ഇന്ന് പോകില്ലെന്നാണ് പറയുന്നത്. നീ ഒന്ന് എളുപ്പം ഇങ്ങോട്ട് വാ, എൻ്റെ ഓഫീസിലേക്ക്. നമുക്ക് ഒരുമിച്ച് പോകാം. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ കയറ്റി വിടണം, ഇല്ലെങ്കിൽ അല്ലു പറഞ്ഞാൽ പ്രോബ്ലം ആകും. നീ എളുപ്പം വാ. ഷാനു തിരക്കോടെ പറഞ്ഞു. എടാ ഞാനിപ്പോൾ നല്ല മൂഡിലാണ്, അങ്ങോട്ട് വന്നാ ഒന്ന് സംശയിച്ചുകൊണ്ട് പറഞ്ഞു ഗിരി. നീ ഏത് മൂഡിലായാലും കുഴപ്പമില്ല, വന്നേ പറ്റൂ. പറഞ്ഞിട്ട് ഫോൺ വെച്ചു ഷാനു. എടാ കളി കാര്യമാവുകയാണോ? ഞങ്ങളും കൂടി വരാം. ഏത് പന്ന മോനാണ് കളിക്കുന്നതെന്ന് അറിയണമല്ലോ. ആൻഡ്രൂ തൊപ്പി വലിച്ചെറിഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. നിങ്ങൾ വന്നാൽ പ്രശ്നമാകും. നിങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയും? ഒന്ന് സംശയിച്ചുകൊണ്ട് ഗിരി ചിന്തയോടെ നിന്നു. എടാ ഞങ്ങൾ വരാം. സാധനം പോയില്ലെങ്കിൽ തിരികെ കൊണ്ടുവരണ്ടേ? അത് കണ്ടെയ്നറിൽ ഇരുന്നാൽ പ്രശ്നമല്ലേ? ഒന്നും പറ്റിയില്ലെങ്കിൽ ഇക്കായ്ക്ക് തിരിച്ചു കൊടുക്കേണ്ട മുതലല്ലേ? അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിന് മുകളിൽ തല കാണില്ല. പേടിയുടെ നാൽവർ സംഘത്തിൽ ഒരുത്തൻ പറഞ്ഞു. അത് ശരിയാണ്, കണ്ടെയ്നറിൽ ഇന്ന് പോയില്ലെങ്കിൽ സാധനം തിരികെ കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ആറ്റിൽ കെട്ടി താഴ്ത്തും നമ്മളെ അവൻ. ആൻഡ്രൂ പറഞ്ഞു. എന്തായാലും നമുക്കൊന്നിച്ചു പോകാം. പറഞ്ഞുകൊണ്ട് എല്ലാവരും ഗിരിയുടെ കാറിൽ കയറി. കാർ പാഞ്ഞ് ഷാനുവിൻ്റെ ഓഫീസ് ലക്ഷ്യമാക്കിക്കൊണ്ട്. അലോഷി മാൽബി മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. മറ്റുള്ളവരെ കുറിച്ച് മാറ്റി നിർത്തി ഗിരി തനിച്ചാണ് ഷാനുവിൻ്റെ ഓഫീസിലേക്ക് പോയത്. അവൻ്റെ കാർ ഗേറ്റ് കടന്നപ്പോൾ തന്നെ സെക്യൂരിറ്റി ഗേറ്റ് അടച്ചു പൂട്ടി. അതൊന്നും ശ്രദ്ധിച്ചില്ല ഗിരി. കാർ പാർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നെല്ലിക്കാടൻ എന്ന പേരെഴുതിയ കണ്ടെയ്നർ മരത്തിന് ചുവട്ടിൽ കിടക്കുന്നത് കണ്ടത്. നെഞ്ചിൽ വെള്ളിടി വെട്ടി അവൻ്റെ ഭാഗ്യം, തുറന്നു നോക്കിയിട്ടുണ്ടാവില്ല. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഗിരി ഇറങ്ങി ഓഫീസ് റൂമിലേക്ക് നടന്നു. ഷാനു, എന്താടാ പ്രശ്നം? ചോദിച്ചിട്ട് ഷാനുവിന് എതിരായി കസേരയിലിരിക്കാൻ ഒരുങ്ങുകയായിരുന്ന ഗിരി അടുത്ത നിമിഷം താൻ ഇരിക്കാൻ ആഞ്ഞ കസേര വായുവിൽ പൊങ്ങി ചുമരിൽ തട്ടി നിലത്തേക്ക് വരുന്നതാണ് ഗിരി കണ്ടത്. ഭയത്തോടെ അവൻ തിരിഞ്ഞു നോക്കി. വെള്ള ജുബയുടെ കൈ തീർത്ത് കൈമുട്ടിന് മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് രണ്ടു രൂപങ്ങൾ തനിക്കടുത്തേക്ക് നടന്നു വരുന്നു. കണ്ണുകൾ മഞ്ഞളിച്ചു പോകുന്നത് പോലെ തോന്നി അവന്. അലോഷിയും മാൽബിയും കൂടെ നിന്ന് കുതികാൽ വെട്ടുന്നോടാ മോനെ പറഞ്ഞിട്ട് അവന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുൻപ് ആൽബി വലതുകാൽ ഉയർത്തി അവനെ നെഞ്ചും കൂടി ലക്ഷ്യമാക്കി ആഞ്ഞു തൊഴിച്ചു. പൊങ്ങിത്തെറിച്ച് ചുമരിൽ തട്ടി നിലത്തേക്ക് ഊർന്നിരുന്നു പോയി ഗിരി.
അവനെ കോടലിൽ കുത്തിപ്പിടിച്ച് പൊക്കിയെടുത്ത് കവിളിലടക്കം പൊട്ടുന്നത് പോലെ ആഞ്ഞടിച്ചു അലോഷി. ഈ കണക്കിന് പൈസ വെച്ച് നീട്ടിയാൽ വീട്ടിലുള്ളവരെ പോലും കൂട്ടിക്കൊടുക്കാൻ മടിക്കില്ലല്ലോടാ നീ. ചങ്കായി കൂടെ കൊണ്ട് നടന്ന നീ ചങ്കിനിട്ട് തന്നെ കുത്തിയല്ലോ. കർത്താവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. എൻ്റെ വണ്ടിയിൽ തന്നെ നിനക്ക് കടത്തണമായിരുന്നോ? പറഞ്ഞുകൊണ്ട് അവൻ്റെ വയറിൽ കാൽമുട്ടുകൊണ്ട് ശക്തിയിൽ ഇടിച്ചു അലോഷി. കൈ രണ്ടും വയറിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് കുനിഞ്ഞു പോയി ഗിരി. അലു, പറ്റിപ്പോയടാ, അവർ പൈസ ഓഫർ ചെയ്തപ്പോൾ പറഞ്ഞുകൊണ്ട് കുനിഞ്ഞു നിൽക്കുന്ന അവനെ ആൽബി നടും പുറത്തിട്ട് കൈമുട്ടുകൊണ്ടിടിച്ചു. പൈസ കിട്ടിയാ നീ എന്ത് തന്തയില്ലാത്തരവും കാണിക്കും അല്ലടാ. ആൽബിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മുഷ്ടി ഗിരിയുടെ മുതുകിൽ ആഞ്ഞു പതിച്ചുകൊണ്ടിരുന്നു. ഗിരി വിളിക്കുന്നതും കാത്ത് പുറത്തു നിന്നിരുന്നവർ ഗേറ്റ് പൂട്ടിയത് കണ്ട് അപകടം മണത്തു. എന്തു വന്നാലും സാധനം കിട്ടാതെ തിരിച്ചു പോകില്ലെന്ന് ഒന്നിച്ചു പറഞ്ഞിട്ടവർ മതിൽ ചാടി. സെക്യൂരിറ്റി തടയാൻ ശ്രമിച്ചപ്പോൾ അയാളെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് ഓഫീസ് റൂമിനകത്തേക്ക് പാഞ്ഞു. അടികൊണ്ട് അവശനായി കിടക്കുന്ന ഗിരിയെ എടുത്തുയർത്തി അലോഷി. എനിക്കൊരു നല്ല കാലം വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരെ നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ കരുതി. കൂട്ടത്തിൽ വിശ്വസിക്കാൻ കഴിയാത്തത് നിന്നെയാണെന്ന് അറിഞ്ഞിട്ടും നിന്നെ ഞാൻ കൂടെ കൂട്ടി. എന്നിട്ടും എന്നെ ചതിക്കാൻ നിനക്ക് തോന്നിയല്ലോ. അത്ര ദേഷ്യത്തിൽ അവനെ അടിച്ചിട്ടുമെങ്കിലും അത് പറയുമ്പോൾ അലോഷിയുടെ ചങ്ക് പൊടിഞ്ഞു പോയിരുന്നു. അത്രയ്ക്കും വിശ്വസിച്ചാണ് അവൻ ഗിരിയെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിരുന്നത്. വായിൽ നിന്നും ചോരയും വെള്ളം പോലുള്ള ദ്രാവകവും അവൻ്റെ ഷർട്ടിലേക്ക് ഒലിച്ചിറങ്ങിക്കൊണ്ടിരുന്നു. ആൽബി അവൻ്റെ കൈ രണ്ടും പിന്നിലേക്ക് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഈ സമയമാണ് മറ്റുള്ളവർ ആക്രോശിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നത്. ഷാനു, ഇവനെ ആ റൂമിലിട്ട് പൂട്ടിയേക്ക്. ഷാനുവിനെ നോക്കി പറഞ്ഞിട്ട് ആൽബി ഗിരിയെ പിടിച്ച് ഷാനുവിൻ്റെ മേലേക്ക് തള്ളി. ഷാനു അവനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഓഫീസ് റൂമിന് പിന്നിലുള്ള റൂമിലേക്ക് വാതിൽ പൂട്ടി. എതിരെ വന്നവരെ നേരിട്ട ആൽബിയും അലോഷിയും. എന്നാൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കരുത്തരായിരുന്നു എതിരാളികൾ. സൈക്കിൾ ചെയിനും പിന്നിൽ ഒളിപ്പിച്ചു വെച്ച വടിവാളും ഷൂവിൽ തിരുകിയ കടാരയും ഒന്ന് ചിന്തിക്കാൻ പോലും സമയം കിട്ടില്ല ആൽബിക്കും അലോഷിക്കും. വായുവിൽ ചീറിപ്പായുന്ന ആയുധങ്ങൾക്കിടയിൽ കൂടി മിന്നൽ വേഗത്തിൽ ആൽബിയും അലോഷിയും അവരെ നേരിട്ടു. കൈക്കരുത്തും ചങ്കൂറ്റവും മാത്രം ആയുധമാക്കിക്കൊണ്ട് ആൻഡ്രു കത്തി വീശി ആൽബിക്ക് നേരെ അടുത്തപ്പോൾ അലോഷി പിന്നിൽ നിന്നും അവനെ തൊഴിച്ചു വീഴ്ത്തി. ഈ സമയം കത്തി അടിച്ചു തെറിപ്പിച്ചു ആൽബി. വായുവിൽ ചീറി വന്ന സൈക്കിൾ ചെയിൻ പിടിച്ചു വാങ്ങി നിന്ന നിൽപ്പിൽ കറങ്ങി ആൽബി. എതിരെ വന്ന ഒരുത്തൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു വലിച്ചു അവൻ. ആൽബിയുടെ വലത് കാലിൻ്റെ കാൽമുട്ട് അവൻ്റെ അടിവയറ്റിൽ ആഞ്ഞു പതിഞ്ഞു. മൂന്ന് പേരിൽ മാത്രമായി അലോഷിയുടെയും ആൽബിയുടെയും ശ്രദ്ധ ഒതുങ്ങിയപ്പോൾ ഒരുത്തൻ തീർച്ചുപോയ കത്തിയെടുത്ത് അലോഷിയുടെ പുറത്തേക്ക് ആഞ്ഞു കുത്താൻ വേണ്ടി പാഞ്ഞു വന്നു. ആൽബി അത് കണ്ട് പെട്ടെന്ന് അലോഷിയെ ഒറ്റ തള്ളായിരുന്നു. അലോഷി സൈഡിലേക്ക് വേച്ച് വീണുപോയി. ആഞ്ഞു വീശിയ കത്തി ആൽബിയുടെ വലത് കൈമുട്ടിന് മുകളിലൂടെ വരഞ്ഞു നീങ്ങി. ചോരച്ചീറ്റി മുറിവിൽ നിന്നും പച്ചദേഹത്ത് കത്തി തുളഞ്ഞു കയറിയതിൻ്റെ വേദന സഹിച്ചുകൊണ്ട് അവൻ്റെ നാഭിക്ക് താഴെ കാല് മടക്കി തൊഴിച്ചു ആൽബി. അങ്ങനെ നിലത്തേക്കിരുന്നു പോയി അവൻ.
അവൻ്റെ മുടി കുത്തിപ്പിടിച്ച് ചുമരിൽ മുഖം തേച്ച് പുറത്തേക്ക് വലിച്ചു ആൽബി. ഷാനു ഓടി വന്ന് ആൽബിയുടെ കയ്യിൽ പിടിച്ചു. ആൽബിച്ചോ, കാര്യമായിട്ടുണ്ട്, പേടിയോടെ പറഞ്ഞു അവൻ. ഒരു കാര്യമില്ല, നീ മാറിക്കോ പറഞ്ഞുകൊണ്ട് അവനെ സൈഡിലേക്ക് മാറ്റി നിർത്തി ആൽബി. ആൽബിച്ച വേണ്ട, ഇനി ഞാൻ നോക്കാം. ഷാനു, നീ ആൽബിച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. അലോഷി മുറത്തിൻ്റെ കൈ പിന്നിലേക്ക് പിടിച്ച് തിരിച്ചുകൊണ്ട് ആൽബി നോക്കി പറഞ്ഞു. ഒരു പ്രശ്നവുമില്ല, ദേഹം ശരിക്കനങ്ങിയിട്ട് കാലങ്ങളായി, കലിപ്പ് തീരുന്നില്ലല്ലോ പറഞ്ഞിട്ട് താഴെ കിടക്കുന്നവനെ ആഞ്ഞു തൊഴിച്ചു ആൽബി. അവൻ നിരങ്ങി തെറിച്ച് ഒരറ്റത്ത് പോയി. ഒരുവിധം എല്ലാവരെയും നിരപ്പാക്കി നാലുപേരെയും ഒരുമിച്ച് കോമ്പൗണ്ടിലിട്ട് ആൽബിയും അലോഷിയും. മക്കളെ, അപ്പോൾ കൊണ്ടുവന്ന സാധനം കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണല്ലേ? എല്ലാവർക്കും കിട്ടി ബോധിച്ചല്ലോ അല്ലേ? ആൽബി എല്ലാവരെയും നോക്കി ചോദിച്ചു. അടികൊണ്ട് അവശരായി ഞെളിപിരി കൊള്ളുകയാണ് കിടന്നുകൊണ്ട് നാലുപേരും. അലോഷി വേഗം മുണ്ടിൻ്റെ ഒരറ്റം വലിച്ചുകീറി ആൽബിയുടെ മുറിവിൽ വലിച്ചു കെട്ടി. നീ പേടിക്കണ്ട, കുറച്ച് ചോര പോയാലും കുഴപ്പമില്ല, ആവശ്യത്തിലധികം ഉണ്ടല്ലോ ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ നെഞ്ചുകൂടെ പിളർത്താൻ വന്നതാണ്, അതാണ് ആൽബിച്ചൻ ഏറ്റുവാങ്ങിയത് സങ്കടത്തോടെ പറഞ്ഞു അലോഷി. ആൽബിച്ചൻ കൂടെയുള്ളപ്പം നിനക്കൊരു പോറൽ പോലും ഏൽക്കില്ല, ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. പണി തീർന്നിട്ടില്ല, ആ സാധനം എടുക്കണം. എന്നിട്ട് ഇവന്മാരെ പൊക്കി കാറിൽ കയറ്റി ബോട്ട് ജെട്ടിയിൽ കൊണ്ടുപോകണം. എന്നിട്ട് ബാക്കി അവിടെ ചെന്നിട്ട്. അപ്പോഴേക്കും ഷാനു ആളുകളെ വിളിച്ചു. നാലു പേരെയും കൈ പിന്നിലേക്ക് കെട്ടിവെച്ച് ഷാനുവിൻ്റെ താർ ജീപ്പിൽ കൊണ്ടുകയറ്റി. ആൽബി പിന്നിൽ കയറി ബോക്സ് അലോഷിയുടെ കാറിൽ കയറ്റി. രണ്ട് വണ്ടിയും ബോട്ട് ജെട്ടിയിലേക്ക് പാഞ്ഞു. ആൽബി പറഞ്ഞതനുസരിച്ച് അവർ ചെല്ലുമ്പോഴേക്കും സ്പീഡ് ബോട്ട് വിളിച്ച് അറേഞ്ച് ചെയ്തിരുന്നു ഷാനു. ആളുകൾ ശ്രദ്ധിക്കാതിരിക്കാൻ ആളില്ലാത്ത സ്ഥലത്ത് വെച്ച് ബോക്സുകളും അവരെയും ബോട്ടിൽ കയറ്റി. ആൽബി സ്പീഡ് ബോട്ടിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്തു. അലോഷിയും കയറി. ഷാനു, നീ ഇവിടെ നിൽക്ക്, ഇപ്പം വരാം വിളിച്ചു പറഞ്ഞു ആൽബി. ചാകുന്നതിന് മുൻപ് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ മുട്ടിപ്പായി കർത്താവിനെ വിളിച്ചു. ആൽബി തിരിഞ്ഞു നോക്കിക്കൊണ്ട് കിടക്കുന്നവരെ നോക്കി പറഞ്ഞു. ഭയത്തോടെ അഞ്ചു പേരും അവനെ നോക്കി, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട്. ആൽബി പറഞ്ഞ കേട്ട് അഞ്ചു പേരുടെയും മുഖത്ത് ഭയം നിഴലിച്ചു, മരണഭയം. ഈ സമയം അലോഷി തൻ്റെ ഫോണെടുത്ത് ആർക്കൊക്കെ മെസ്സേജ് അയച്ചു. എന്നിട്ട് ആൽബിയുടെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കാതിലടക്കം പറഞ്ഞു. ആൽബിച്ച പ്ലീസ് കൊല്ലരുത്, ഒരബദ്ധം പറ്റിപ്പോയി, നന്നാകാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് തന്നൂടെ. ഇനി ഇതുപോലുള്ള ഒരു കാര്യത്തിനും ഞങ്ങൾ പോകില്ല, ഒന്ന് ക്ഷമിക്ക്, ഇനി ഉണ്ടാവില്ല, ജീവനെങ്കിലും തിരികെ തരുമോ? കരഞ്ഞുകൊണ്ട് ഗിരി ആൽബിയെ നോക്കി. അലോഷി അവൻ്റെ ദയനീയത കണ്ട് വേദനിച്ചു. ചങ്കിൽ കൊണ്ടു നടന്ന കൂട്ടുകാരനാണ്, എന്നാലും അവൻ ഇങ്ങനെയൊരു ചതി തന്നോട് ചെയ്യുമെന്ന് കരുതിയില്ല. ശരി, നന്നാവനൊരു അവസരം തരാം, നീന്തി രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ രക്ഷപ്പെട്ടു. പിന്നൊരു കാര്യം, ഈ സാധനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട, മുങ്ങി തപ്പി എടുക്കാനും ശ്രമിക്കേണ്ട നിങ്ങൾ പറഞ്ഞുകൊണ്ട് ആൽബി ബോക്സുകൾ ഓരോന്നായി എടുത്ത് കായലിൻ്റെ നടുക്ക് ഭാഗത്തായിട്ടു. അതവൻ ഓരോന്നായി വെള്ളത്തിലേക്കിടുമ്പോഴും അഞ്ചു പേരുടെ ഹൃദയം പിടഞ്ഞു. ആ സാധനത്തിൻ്റെ വില അത്രയ്ക്ക് വലുതാണ്. അഞ്ചു പേരും കൂടി ഷെയറിട്ട് വാങ്ങിയതുമാണ്. വിദേശത്തേക്ക് കടത്തി കഴിഞ്ഞാൽ ഇരട്ടി കിട്ടുമെന്ന പ്രതീക്ഷയിൽ. അതുപോട്ടെ, ജീവനെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയെന്നായി അവർക്ക്. അഞ്ച് ബോക്സും കായലിട്ട് വീണ്ടും ബോട്ടിൻ്റെ സ്പീഡ് കൂട്ടി ആൽബി കുറച്ചുകൂടി മുന്നോട്ട് പോയി.
അല്ലു അവന്മാരുടെ കയ്യിലെ കെട്ടഴിക്ക്, ജീവൻ വേണമെങ്കിൽ നീന്തി രക്ഷപ്പെട്ടോ. ആൽബി അവസാനത്തെ സാധ്യത എന്നതുപോലെ പറഞ്ഞു. എനിക്ക് നീന്താൻ അറിയില്ല, ഗിരി പറഞ്ഞു. പക്ഷെ മറ്റ് നാല് പേർക്കും നീന്തൽ അറിയാവുന്നതുകൊണ്ട് അവർ ചാടി. അവർ ചാടി കരയ്ക്ക് കയറുമെന്നാണ് ആൽബിയും അലോഷിയും ഗിരിയും കരുതിയത്. പക്ഷെ അവർക്ക് തെറ്റി. ആൽബി ബോക്സ് എറിഞ്ഞെടുത്ത് മുങ്ങി തപ്പി നാല് പേരും. ഫുൾ പാക്കിംഗ് ആയതുകൊണ്ട് വെള്ളം കടക്കില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു അവർക്ക്. അതെങ്ങനെയെങ്കിലും കണ്ടെത്തി അവിടെ പണം തിരികെ കിട്ടണമെന്നതായിരുന്നു അവിടെ ഉള്ളിൽ. കണ്ടോ അവന്മാർ തപ്പിയെടുക്കാൻ പോകുന്നത് കണ്ടോ? പണത്തിന് വേണ്ടി എന്തും ചെയ്യും. സ്വന്തം ജീവൻ പണയം വെച്ച് മുങ്ങിയെടുക്കുക തന്നെ ചെയ്യും അവർ. പക്ഷെ അവർ കരയ്ക്കെത്തുന്നതിനേക്കാൾ മുൻപേ അവരെ പിടിച്ചിരിക്കും പോലീസ്. ഒരു കണക്കിന് നിനക്ക് നീന്തൽ അറിയാതിരുന്നത് നന്നായി, ഇല്ലെങ്കിൽ അവരോടൊപ്പം നീയും തപ്പിയനെ. തപ്പിയെടുത്താൽ അഞ്ചു പേരെയും തൂക്കിയെടുത്ത് കൊണ്ടുപോകാൻ റെഡി. അവർ ഏത് കരയിൽ ചെന്നാൽ കയറിയാലും പോലീസ് ഉണ്ടാകും അവിടെ. പിന്നെ പുറം ലോകം കാണേണ്ടി വരില്ല അവർക്ക്. അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞ് താടിയൊന്ന് തടവി. ബോട്ട് തിരിച്ചു വിട്ടു ആൽബി. അലോഷി പറഞ്ഞു കേട്ട് ഗിരി ഞെട്ടി തരിച്ചിരുന്നു പോയി. തിരികെ കടവിലെത്തുമ്പോൾ പോലീസ് ഉണ്ടായിരുന്നു കടവിൽ. കണ്ടോ, ഇപ്പം നിനക്ക് വിശ്വാസമായോ? നിന്റെ കൂട്ടുകാരെ കാത്തു നിൽക്കുന്നതാണ്. അവിടെ കൂടെ നീയും കൂടിയിരുന്നെങ്കിൽ ഇത് തന്നെയാകുമായിരുന്നു അവസ്ഥ. ബോട്ട് സൈഡാക്കി ആൽബി. അലോഷി ആദ്യം ഇറങ്ങി. അവന് പിന്നാലെ ആൽബിയും മടിച്ച് മടിച്ച ഗിരിയും. അവരുടെ അടുത്തേക്ക് ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നു. ചാണ്ടി സാർ വിളിച്ചു പറഞ്ഞിരുന്നു. അലോഷി നെല്ലിക്കാടനല്ലേ? അലോഷി നോക്കി ചോദിച്ചു ഓഫീസർ. അതെ സാർ, അലോഷി. ഓഫീസർ നീട്ടിപ്പിടിച്ച വലത് കൈ തൻ്റെ വലത് കൈ കൊണ്ട് പിടിച്ചു അലോഷി. അവന്മാർക്ക് ഏത് കരയ്ക്ക് കയറിയാലും എല്ലായിടത്തും ഞങ്ങളുടെ ആൾക്കാരുണ്ട്. രക്ഷപ്പെടില്ല. ഞങ്ങൾ വേണ്ടത് ചെയ്തോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ഓഫീസർ പറഞ്ഞപ്പോൾ അലോഷിയും ആൽബിയും ഷാനുവിൻ്റെ അടുത്തേക്ക് പോയി. ബോട്ടിൻ്റെ ഓണർ അവിടെ നിന്നിരുന്നു. അയാളോട് നന്ദിയും പറഞ്ഞ മൂന്ന് പേരും വണ്ടി കിടക്കുന്നിടത്തേക്ക് നടന്നു. ഷാനു അവൻ്റെ ജീപ്പിൽ കയറി ആദ്യം പോയി. പിന്നാലെ അലോഷിയുടെ കാറിൽ ആൽബിയും അലോഷിയും. ഗിരിയോട് ഒരു വാക്ക് പോലും ഷാനുവോ അലോഷിയോ തെറ്റുകാരനെ പോലെ അവൻ അവർ പോന്ന് നോക്കി നിന്നു. വരുന്ന വഴിക്ക് അടുത്ത് കണ്ട ഹോസ്പിറ്റലിൽ കയറി ഇഞ്ചക്ഷൻ എടുത്തു ആൽബി. മുറിവിൽ പറ്റിയ കെട്ടഴിച്ച് നോക്കി ഡോക്ടർ. കുറച്ച് ആഴത്തിൽ പറ്റിയതുകൊണ്ട് സ്റ്റിച്ചിടേണ്ടി വരുമെന്നും സ്റ്റിച്ചിട്ട് ഡ്രസ്സ് ചെയ്ത് കെട്ടി. ആഹാരവും കഴിച്ച് തിരികെ ഷാനുവിൻ്റെ ഓഫീസിലെത്തി. ലോഡ് വൈകിട്ട് കയറ്റി വിട്ടിട്ടാണ് ആൽബിയും അലോഷിയും പാലയിലേക്ക് മടങ്ങിയത്. തിരികെ വീട്ടിലെത്തുമ്പോൾ നന്നായി വൈകിയിരുന്നു. മക്കൾ ഉറങ്ങിയെങ്കിലും സോഫി ആൽബി കാത്ത് ഹാളിലിരിക്കുകയായിരുന്നു. അലോഷി അവനെ ഇറക്കി വീട്ടിലേക്ക് പോയി. ആൽബിയുടെ കയ്യിലെ പരിക്ക് കണ്ട് സോഫി പരിഭ്രമിച്ചുകൊണ്ട് ഓടി വന്നു. ഇച്ചാ, എന്താ ഇത്? എന്തു പറ്റി? അവളുടെ ആദ്യം വെപ്രാളവും കണ്ട് ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് ചെറിയൊരു മുറിവ്, പേടിക്കാനൊന്നുമില്ല പെണേ. കുറച്ച് ചോര പോയി, കൂടുതലൊന്നുമില്ല. ഒരു ആറ് സ്റ്റിച്ച് അത്രയേ ഉള്ളൂ. ഒരു കമ്പി കുറച്ച് ആഴത്തിൽ കോറി വരഞ്ഞു പോയതാ. ആൽബി അവളെ തന്നെ തോളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു പെയ്യാൻ തുടങ്ങിയിരുന്നു. വേദനയുണ്ടോ? നന്നായി മുറിഞ്ഞു അല്ലേ? അവൻ്റെ മുറിവ് പറ്റിയ കയ്യിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു അവള്.
ഇതൊക്കെ എന്ത്, നീ ഇങ്ങനെ പേടിച്ചാലോ? ഇതൊക്കെ നിസ്സാരം. പോയി കഴിക്കാൻ എടുത്തു വെക്കേ, ഞാൻ ഈ വേഷമൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. ആൽബി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സോഫി പേടിക്കുമെന്നുള്ളത് കൊണ്ട് ആൽബി അതൊക്കെ മറച്ചു പിടിച്ചു. ഫ്രഷായി വന്ന മക്കളുടെ റൂമിൽ പോയി രണ്ടുപേരുടെയും നെറ്റിയിൽ ഉമ്മ കൊടുത്ത് പുതപ്പ് നന്നായി പുതപ്പിച്ച് കൊടുത്തുകൊണ്ട് ആൽബി ഇറങ്ങി വരുന്നത് നോക്കിയിരുന്നു സോഫി. ആൽബിയുടെ കയ്യിലെ മുറിവിൻ്റെ വേദന പടരുന്നത് തൻ്റെ ഹൃദയത്തിലാണെന്ന് തിരിച്ചറിഞ്ഞു അവൾ. ആൽബി ഓരോന്നും സംസാരിച്ചുകൊണ്ടാണ് കഴിക്കാനിരുന്നത്. പക്ഷെ അതൊന്നും അവൾ ശ്രദ്ധിക്കുന്നില്ല. ആൽബി കള്ളം പറയുകയാണോ എന്നൊരു സംശയം തോന്നി അവൾക്ക്. ജുബൈയിൽ പറ്റിയ ചെളി കണ്ടതുകൊണ്ട് അപ്പോൾ ചോദിച്ചാലും താൻ വിഷമിക്കാതിരിക്കാനൊന്നും പറ്റില്ലെന്ന് ഉറപ്പായതുകൊണ്ട് പിന്നെ ഒരു ചോദ്യത്തിനും പറച്ചിലുമൊന്നും നിന്നില്ല സോഫി. എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തി രണ്ടുപേരും എഴുന്നേറ്റു. പ്ലേറ്റും മറ്റും എടുത്ത് വെക്കാൻ ആൽബിയും അവളുടെ കൂടെ തന്നെ നിന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് റൂമിലേക്ക് പോയത്. വാഷ്റൂമിൽ കയറി സോഫി തിരിച്ചു വരുമ്പോൾ ആൽബി കിടന്നു കഴിഞ്ഞിരുന്നു. വേദന അപ്പോൾ തോന്നിയില്ലെങ്കിലും മുറിവിൻ്റെ വലിച്ചിൽ തുടങ്ങിയിരുന്നു അവന്. അവനോട് ചേർന്ന് കിടന്ന സോഫി മുറിവ് പറ്റിയ അവൻ്റെ കയ്യിൽ തഴുകി തലോടിക്കൊണ്ട് അവളെ നെറ്റിൽ മൃദുചുംബനം നൽകി ആൽബി. എനിക്ക് വേദനയൊന്നുമില്ല പെണ്ണെ, നീ ഉറങ്ങിക്കോ പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് വലിച്ചു കിടത്തിയ അവൻ. രാവിലെ ഉണർന്നപ്പോഴാണ് കുട്ടികൾ അപ്പയുടെ മുറിവ് കണ്ടത്. ഇടവും വലവും നിന്ന് ചോദ്യവും പറച്ചിലുമൊക്കെയായിരുന്നു രണ്ടുപേരും പിന്നെ അങ്ങോട്ട്. ഓഫീസിൽ പോകണമെന്ന് സോഫി പറഞ്ഞെങ്കിലും ആൽബി അന്നും സമ്മതിച്ചില്ല. ഓഫീസിൽ പോയി നേരെ ബാറിലേക്കും. ഓപ്പണിങ് ഇനി നാല് ദിവസമേ ഉള്ളൂ. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു പിന്നീട് അങ്ങോട്ട്. ശിവദാസും ആൽബിയുടെ കൂടെയുണ്ട്. എന്തിനും ഏതിനും സഹായമായി ഓരോ ദിവസങ്ങളും പോയിക്കൊണ്ടിരുന്നു. ബാർ ഓപ്പണിംഗ് ദിവസമായി. അലോഷി ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും ആൽബിയോടൊപ്പം. സമൂഹത്തിലെ പല ഉന്നത ഉദ്യോഗസ്ഥന്മാരും എത്തിയിരുന്നു. ഏറ്റവും സന്തോഷത്തിലായിരുന്നു ആൽബി. താൻ ഉദ്ദേശിച്ചതുപോലെ എല്ലാം നടക്കുന്നത് കണ്ട്. പക്ഷെ അവൻ സന്തോഷത്തിനേക്കാൾ ഇരട്ടിയിലധികം അവനെ തകർക്കാനുള്ള ആവേശത്തിലായിരുന്നു തരകനും മക്കളും ഐവാനും ചാണ്ടിയും. എല്ലാം കഴിഞ്ഞ് അലോഷിയും ആൽബിയും കമ്പനി കൂടാൻ വേണ്ടിയിരുന്നു. നിറഞ്ഞ സന്തോഷമായിരുന്നു രണ്ടുപേർക്കും. ദാസേട്ടാ, ദാസേട്ടനും ഇരിക്ക്. തനിക്കൊപ്പം ദാസേട്ടനെയും പിടിച്ചിരുത്തിയ ആൽബി തൻ്റെ സന്തോഷത്തിൽ അദ്ദേഹവും ഉണ്ടായിരിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഒഴിച്ചു തരാം, എനിക്കിപ്പോൾ വേണ്ട, ദാസേട്ടൻ ഒഴിച്ചു. ആൽബിയും അലോഷിയും ചിയേഴ്സ് പറഞ്ഞു. നന്നായി തന്നെ ആഘോഷിച്ചു അന്നത്തെ ദിവസം അവർ. എത്ര കുടിച്ചാലും മറവി വരാത്ത ഒരേയൊരു കാര്യമുണ്ടായിരുന്നു ആൽബിയുടെ മനസ്സിൽ. മത്തായി ചേട്ടനെ വെച്ച് തനിക്കെതിരെ കളിക്കുന്നത് ആരാണെന്ന് മാത്രം കുടിച്ചാലും അത് മാത്രം അവൻ മറക്കാതെ ഓർമ്മയിൽ സൂക്ഷിച്ചു. എന്നാലും മത്തായി ചേട്ടനെ വെച്ച് ആരും മറഞ്ഞിരുന്ന് കളിക്കുന്നത് അറിയുന്നില്ലല്ലോ അല്ലു. ആസ്ഥാനത്തുള്ള ആൽബിയുടെ ചോദ്യം കേട്ട് കുടിച്ച മദ്യം നെറുകയിൽ കയറി അല്ലുവിൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ട് അവൻ ചുമയ്ക്കാൻ തുടങ്ങി. എന്നതാടാ കൊച്ചു പിള്ളേരെ പോലെ എരിവ് കയറുന്നത്? ആൽബി എന്ന് ആഞ്ഞിരുന്ന അല്ലുവിൻ്റെ ശിരസിൽ തട്ടി. ആൽബി ഉദ്ദേശിച്ചത് എന്താണെന്ന് കൃത്യമായി അറിയാമായിരുന്നു അലോഷിക്ക്. ആൽബിച്ച, ഞാനൊരു രഹസ്യം പറയാം. ഇതുവരെ ആ രഹസ്യം കനൽ പോലെ എൻ്റെ നെഞ്ചിൽ കനൽ പോലെ എരിഞ്ഞു പോകുകയായിരുന്നു. ആൽബിച്ചൻ എൻ്റെ സഹായം സ്വീകരിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് എനിക്കത് ചെയ്യേണ്ടി വന്നത്.
ആൽബിച്ചൻ അഭിമാനിയാണല്ലോ. എനിക്ക് വേണ്ടി ആൽബിച്ചൻ ചെയ്തു തന്ന ഓരോ ഉപകാരത്തിനും ഈ ജീവിതം മുഴുവനും കടപ്പെട്ടവനാണ് അലോഷി. ആൽബിച്ചൻ അന്ന് ഞങ്ങളെ കൂടെ കൂട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പം ഞാനും ചന്ദനയും മക്കളും ഒന്നും ഈ ഭൂമുഖത്ത് തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഒരിക്കലും ആൽബിച്ചൻ ആരുടെ മുന്നിലും തല കുനിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ എന്നോട് പറയാതെ ആൽബിച്ചൻ ഒരു കളി കളിച്ചു. സ്വർഗത്തിൻ്റെ ആദരം പണയപ്പെടുത്തി. അതെനിക്ക് സഹിക്കാൻ കഴിയുമോ? ആൽബിച്ചന് സ്വർഗം ആർക്കെങ്കിലും പണയപ്പെടുത്തണമെങ്കിൽ ഈ അല്ലുവിൻ്റെ ജീവൻ പോകണം, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട് കുത്തുപാളി എടുക്കണം. ആ സ്വർഗത്തിലാണ് കുറച്ചുനാൾ അഭയാർത്ഥികളായി ഞാനും ചന്ദ്രയും കഴിഞ്ഞത്. അവിടെ വെച്ചാണ് എൻ്റെ ജീവൻ്റെ തുടിപ്പുകൾ ചന്ദനയുടെ ഉദരത്തിൽ പേർന്നതെന്നറിഞ്ഞത്. ആ സ്വർഗത്തിനോടെന്നും കടപ്പെട്ടവരായിരിക്കും ഞങ്ങൾ. അങ്ങനെയുള്ളപ്പോൾ എന്നോടൊരു വാക്കുപോലും പറയാതെ അത് പണയപ്പെടുത്തിയല്ലോ. അലോഷി സ്വരം ഇടറിക്കൊണ്ടാണ് അത്രയും പറഞ്ഞത്. അവൻ പറയുന്നത് കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ആൽബി. താൻ മാത്രം രഹസ്യമാക്കി വെച്ചതാണ് ഇപ്പോൾ അലോഷി പറയുന്നത്. സ്വർഗത്തിൻ്റെ ആധാരം പണയപ്പെടുത്തിയിരിക്കുന്നുവെന്ന് ഞാൻ സമ്മതിക്കത്തില്ല. ജീവനുണ്ടെങ്കിൽ സമ്മതിക്കത്തില്ല. എന്നാലും എനിക്കൊരു വിഷമമുണ്ട്. എന്നോടൊരു വാക്ക് ചോദിച്ചില്ലല്ലോ. അഭിമാനിയാണല്ലോ അഭിമാനി. പറയുന്നതിനോടൊപ്പം അലോഷി നാവ് കുഴഞ്ഞുകൊണ്ട് കരയുകയും ചെയ്തു. എന്നതാടോവേ കരയരുത്. മദ്യമകത്ത് ചെന്നാൽ കരയുന്നത് മദ്യപിക്കുന്നവരുടെ വീക്ക്നെസ്സാണ്. എന്തായാലും നമുക്ക് വേണ്ട. എന്നാലും നീ എന്തിന് ഇത്ര കാശ് മുടക്കി? പറയുമ്പോൾ വിതുമ്പിപ്പോയിരുന്നു ആൽബിയും. ഒരു മാസം എങ്ങനെയൊക്കെയോ മനസ്സിൽ കൊണ്ടു നടന്നു. പക്ഷെ ആൽബിച്ചൻ കൊണ്ടു കൊടുക്കാത്ത പലിശ എൻ്റെ ഈ കൈകൾ കൊണ്ട് ഞാൻ മത്തായി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ അതുണ്ടല്ലോ എൻ്റെ ഹൃദയം മുറിഞ്ഞുപോയി. ആൽബിച്ചൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ പണം ഉണ്ടാക്കിയത് എന്നോർത്തിട്ട്. വേണ്ട, ഇനിയും എൻ്റെ ലോക്കറിൽ ഇരിക്കേണ്ട സ്വർഗത്തിൻ്റെ ആദരം നാളെ തന്നെ ഞാനത് ആൽബിച്ചനെ ഏൽപ്പിക്കും. പിന്നെ എൻ്റെ പണം ആൽബിച്ചന് എന്ന് തിരിച്ചു തരാൻ കഴിയുന്നു അന്ന് തിരിച്ചു തന്നാൽ മതി. ഇനിയും അത് മറച്ചു വയ്ക്കാൻ എനിക്ക് കഴിയില്ല. ശ്വാസം കിട്ടാതെ പിടഞ്ഞു ചാവും ഞാൻ. ആലോഷി പറഞ്ഞ കേട്ടപ്പോൾ ആൽബി ശരിക്കും കരഞ്ഞു തുടങ്ങിയിരുന്നു. എന്നാലും അങ്ങനെ ചെയ്തല്ലോ അല്ലു. രക്തബന്ധത്തെക്കാൾ വിലയുള്ളത് കൂടപ്പിറക്കാത്ത കൂടപ്പിറപ്പായ കൂട്ടുകാരനാണെന്ന് നീ എന്നെ വീണ്ടും വീണ്ടും പഠിപ്പിച്ചിരിക്കുന്നു. ആൽബി എഴുന്നേറ്റ് അലോഷിയും രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചു. അല്ല, രണ്ടുപേരും നല്ല ഓവറായല്ലോ. അത് ഈ സമയം ഏറെയായി. രണ്ടുപേരുടെയും ഫോൺ കൗണ്ടറിൽ നിന്നും അടിക്കുന്നുണ്ട്. വീട്ടിൽ നിന്നാണ് എന്ത് പറയണം? ദാസേട്ടൻ അവിടെ നിൽപ്പ് കണ്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നിപ്പോൾ നല്ല മേളമായിരിക്കും, ചേച്ചിക്കും അനിയത്തിക്കും. ഫോൺ എടുക്കാത്തത് വേറെ. എന്നാ പിന്നെ ഇറങ്ങിയേക്കാം. അഴിഞ്ഞു തുടങ്ങിയ മുണ്ട് മുറുക്കി കൊടുത്തുകൊണ്ട് പറഞ്ഞു ആൽബി. അല്ല, ഈ കോലത്തിൽ പോകണോ? ഞാൻ കൊണ്ടുവിടാം. ദാസേട്ടൻ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ഇതൊക്കെ എന്ത് കോലം? ഇതൊക്കെ ഞങ്ങളുടെ പടകുതിരയിൽ കയറി ഇരുന്നാൽ മതി, അവരങ്ങ് മുറ്റത്ത് കൊണ്ടുപോയി നിർത്തും. ദാസേട്ടൻ പോയി ആ ഫോൺ ഇങ്ങോട്ട് എടുത്തിട്ട് വാ, അലോഷി പറഞ്ഞു. എൻ്റെയും ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നാൽ പരാതിയും പരിഭവവും ഏറെ കേൾക്കേണ്ടി വരും. എന്നാലും ഇന്നത്തെ പരാതിക്കും പരിഭവത്തിനും ഒരു സുഖമുണ്ട് അല്ലേ അല്ലു?
ആൽബി അലോഷിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ദാസേട്ടൻ രണ്ടുപേരുടെയും ഫോൺ കൊണ്ടുവന്ന് കൊടുത്തു. അതെ, ചെന്നിട്ട് മനസ്സമാധാനമായിട്ട് ഒന്ന് കിടന്നുറങ്ങണം. ഒരു മാസമായി ബോംബ് കൊണ്ട് നടക്കുന്നത് പോലെയായിരുന്നു. ഇപ്പം മനസ്സിന് ആശ്വാസമായി. എന്നാ ഇനി യാത്രയില്ല. അലോഷി നിലത്തുറയ്ക്കാത്ത കാലടികളോടെ തൻ്റെ ബുള്ളറ്റിൻ്റെ അരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഒന്ന് തൊട്ട് തലോടി ജുബയുടെ പോക്കറ്റിൽ നിന്നും താക്കോലെടുത്തു. അപ്പോൾ നാളെ കാലത്ത് കാണാം. ആൽബിയെ നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി അവൻ. ദാസേട്ടൻ ഇനിയിപ്പോൾ ഇവിടെയല്ലേ കിടപ്പ്, ഞാൻ നാളെ രാവിലെ വരാം പറഞ്ഞുകൊണ്ട് തൻ്റെ കാറിനടുത്തേക്ക് നടന്നു ആൽബിയും. എത്ര കുടിച്ചാലും ഡ്രൈവിംഗ് സീറ്റിലിരുന്നാൽ വണ്ടി തനിയെ അങ്ങ് പോയിക്കോളും ആൽബിയുടെ സ്വർഗത്തിലേക്ക്. അത്രയ്ക്ക് വിശ്വാസമാണ് അവൻ ആ വണ്ടിയെ. സ്വർഗത്തിൻ്റെ ഗേറ്റിൽ വണ്ടി എത്തുമ്പോൾ സോഫിയും മക്കളും സീറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. മനുമോൻ ഓടിപ്പോയി ഗേറ്റ് തുറന്നു. ആൽബി വണ്ടി പോർച്ചിലേക്ക് ഓടിച്ചു കയറ്റി. ഗേറ്റ് അടച്ചുപൂട്ടി മനു വരുമ്പോഴേക്കും ആൽബി കാറിൽ നിന്നിറങ്ങിയതും ഇറങ്ങിയപ്പോൾ തന്നെ കാൽ നിടറി വീഴാൻ പോയി അവനെ മനു വേഗം ഓടിച്ചെന്ന് പിടിച്ചു. ഓ, കുടിച്ചാൽ നാല് കാലിലാണെന്ന് പറഞ്ഞ് കേട്ടിട്ടേയുള്ളൂ, ഇതിപ്പോൾ നാല് കാലല്ലല്ലോ. വാ മോളെ, അപ്പയ്ക്കിനി ഒന്നും വേണ്ടി വരില്ല. അപ്പയെ കാത്തിരുന്ന് നമ്മളെ വേണം തല്ലാൻ. ദേഷ്യവും പരിഭവവും കലർന്ന വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് ഈവ മോളെ കൂട്ടി സോഫി അകത്തേക്ക് പോയി. അമ്മ കലിപ്പിലാണല്ലോ. എടാ മോനെ, അപ്പ ഇന്ന് ബാർ ഓപ്പണിംഗ് അല്ലേ പോയത്, അതും നമ്മുടെ. അപ്പ പിന്നെ കുറച്ച് കുടിക്കാതെ എങ്ങനെയാണ്? ഈ അമ്മയ്ക്ക് വല്ല ബോധമുണ്ടോ? ചോദിച്ചുകൊണ്ട് ആൽബി സിറ്റ് ഔട്ടിലേക്ക് കയറി. അവനെ വീഴാതെ പിടിച്ചുകൊണ്ട് മനുമോനും. എന്നാലും ഇതിച്ചിരി ഓവറാണ് അപ്പേ, മനു താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. അത് പിന്നെ അപ്പയ്ക്ക് അറിയത്തില്ലയോ, എൻ്റെ മോനാന്നേ സത്യം, ഇനി അപ്പ ഓവറാകത്തില്ല. ആൽബി പറഞ്ഞു കേട്ട് മനു ചിരിച്ചു. അതൊക്കെ ശരി, എൻ്റെ മോൻ അപ്പയെ കണ്ടു പഠിക്കരുത് കേട്ടോ, മനുവിൻ്റെ കവിളൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു ആൽബി. ആൽബി റൂമിൽ കൊണ്ടുപോയി കിടത്തി മനു. ഇനിയിപ്പോൾ അപ്പ ഒന്നും കഴിക്കത്തില്ലെന്ന് അവൻ അറിയാമായിരുന്നു. മക്കൾക്ക് ആഹാരം കൊടുത്തെങ്കിലും ഒന്നും കഴിക്കാൻ തോന്നിയില്ല സോഫിക്ക്. വേണ്ടാത്ത പല ചിന്തകളുമായിരുന്നു അവളുടെ മനസ്സിൽ. കാരണം ആൽബിയുടെ മദ്യപാനം കുറച്ച് ഓവറാകുന്നുണ്ട്. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോയൊരു മുഖമുണ്ട് സണ്ണിച്ചൻ്റെ. എല്ലാ ആഘോഷത്തിൻ്റെയും അന്ത്യമായി കുടിച്ച് ലക്ക് കെട്ട് ആക്സിഡൻറ്റ് പറ്റി ജീവൻ പോയ സണ്ണിച്ചൻ്റെ. ആൽബിയുടെ ആഘോഷങ്ങൾ മദ്യക്കുപ്പികളാകുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഇനിയും ഒരു ആഘാതം തനിക്ക് ആലോചിക്കാൻ പോലും വയ്യ.